കൂടി കേൾക്കാൻ പാടില്ല. ഹരി.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ അങ്ങനെ 32-ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്കാണ് കേട്ടോ. 2023-ല് LDC നിലവാരത്തിൽ നടന്ന 32-ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും നമുക്ക് എങ്ങനെയായിരിക്കണം, നമുക്ക് ഫൈനൽ എക്സാമിൽ നമ്മൾ എക്സാം ഹാളിൽ ഇരിക്കുന്ന അതേ ഫീൽഡിലായിരിക്കണം നമ്മൾ ഈ എക്സാം നമുക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. 2022-ലെ IPL mega താരലേലത്തിൽ മലയാളി താരം ബേസിൽ തമ്പിയെ സ്വന്തമാക്കിയ ടീം ഏത് എന്നാണ് ചോദ്യം. ഓക്കെ, ഏതാണ്? 2022-ല് IPL mega താരലേലത്തില് IPL ആണ് മലയാളി താരം ബേസിൽ തമ്പിയെ സ്വന്തമാക്കിയ ടീം ഏതാണ്? മുംബൈ ഇന്ത്യൻസ് ആണ് കേട്ടോ. നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ, ക്വസ്റ്റ്യൻ വീണ്ടും റിപ്പീറ്റേഷൻ വരും. മുംബൈ ഇന്ത്യൻസ് ആണ്. ഇനി കൊച്ചി മംഗളൂരു പ്രകൃതിവാതക പൈപ്പ് ലൈൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് ആരാണ്? കൊച്ചി മംഗളൂരു പ്രകൃതിവാതക പൈപ്പ് ലൈന് ഉദ്ഘാടനം ചെയ്തത് അതാരാണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 3, 2021-ലെ മികച്ച സിനിമയ്ക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിന് അർഹമായ സിനിമ ഏതാണ്? The Great Indian Kitchen. Next, കേരളത്തിൽ ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് തുടർ വിദ്യാഭ്യാസത്തിന് അവസരമൊരുക്കുന്ന സംസ്ഥാന സർക്കാർ പദ്ധതിയുടെ പേര് ഏതാണ്? സമന്വയ പദ്ധതി. 2020-ലെ കേരള സാഹിത്യ അക്കാദമി അവാർഡിന് അർഹമായ നോവൽ ഏത്? ഡി അടിയാള പ്രേതം. കുടുംബശ്രീ ഉൽപ്പന്നമായ അമൃതം ന്യൂട്രാമിക്സിന് 2022-ൽ ലഭിച്ച അവാർഡ് ഏതാണ്? ആറാമത്തെ ഡി ആണ് ഗ്ലെൻമാർക്ക് ന്യൂട്രീഷ്യൻ അവാർഡ്. ഗ്ലെൻമാർക്കാണ്. രണ്ടാം പിണറായി വിജയൻ സർക്കാരിലെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. ആരാണ്? സജി ചെറിയാൻ. കോവിഡ് കാലത്ത് സാങ്കേതിക സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തി വിക്ടേഴ്സ് ചാനൽ വഴിയും ഓൺലൈൻ മാധ്യമങ്ങൾ വഴിയും ക്ലാസുകൾ വീടുകളിൽ എത്തിച്ച പദ്ധതിയുടെ പേര് എന്താണ്? ഫസ്റ്റ് ബെൽ അല്ലെ? First bell. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നും 2022-ൽ വിക്ഷേപിച്ച PSLV C52 rocket ഭ്രമണപഥത്തിലെത്തിച്ച 3 ഉപഗ്രഹങ്ങളിലെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം ഏതാണ്? EOS-04. ഇന്ത്യയിൽ ആദ്യമായിട്ട് കൊച്ചി മുസിരിസ് ബിനാലെ നടന്ന വർഷം സി ആണ്, 2012-ലാണ് കൊച്ചി മുസിരിസ് ബിനാലെ നടന്നത്. ഇന്ത്യയിലെ ഏറ്റവും വേഗത്തിൽ ഒഴുകുന്ന നദിയായ ടീസ്റ്റ ഏതെല്ലാം സംസ്ഥാനങ്ങളിലൂടെയാണ് ഒഴുകുന്നത്? 11-ാമത്തെ ഡി ആണ്, സിക്കിമിലും പശ്ചിമ ബംഗാളിലും. ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനം ഏതാണ്? 12 സി ആണ്, മണിപ്പൂര് ഉത്തരായന രേഖ കടന്നു പോകുന്നില്ല. എങ്കിൽ ഉത്തരായന രേഖ കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെ വരും? മധ്യപ്രദേശ്, ഗുജറാത്ത്, പശ്ചിമ ബംഗാൾ. നാഗ്പൂർ പ്ലാൻ സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? 13-ാമത്തെ എ ആണ്. 1ഉം 2ഉം പഠിച്ചു വെക്കുക കേട്ടോ. നാഗ്പൂർ പ്ലാനിനെ കുറിച്ച് 1ഉം 2ഉം ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. റോഡിന്റെ സാന്ദ്രത 16 കിലോമീറ്റർ പെർ 100 സ്ക്വയർ കിലോമീറ്റർ എന്ന ലക്ഷ്യം കൈവരിക്കാനും ആദ്യത്തെ 20 വർഷ വികസന പദ്ധതിയും ഏതിലാണ്? നാഗ്പൂർ പ്ലാന് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്.
ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വ്യവസായ മേഖലകളിൽ ഉൾപ്പെടാത്ത പ്രദേശം 14. ഏത് ആൻസർ വരും? ഡി വരും അല്ലേ? അംബാല, അമൃത്സർ ഒരിക്കലും വ്യവസായ നഗരമല്ല. മുംബൈ, പൂനെ വ്യവസായ നഗരമാണ്. ഗുജറാത്ത് നമുക്കറിയാം സൂററ്റൊക്കെ അല്ലെ വജ്രത്തിന്റെ വ്യവസായമാണ്. കൊല്ലം, തിരുവനന്തപുരം ഇതൊക്കെ എന്താണ്? വ്യവസായ മേഖലകളിൽ പെടുന്ന പ്രദേശങ്ങളാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ വില്ലേജ് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? 15 ഡി വയനാടാണ് കേട്ടോ. ആദ്യത്തെ കാർബൺ ന്യൂട്രൽ വില്ലേജ് സ്ഥിതി ചെയ്യുന്നത് വയനാടാണ്. 15-ാമത്തെ ഡി. ദേശീയ ജലപാത 2 NW2 സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ ഏത്? 16-ാമത്തെ സി ആണ്, 2ഉം 4ഉമാണ് ശരിയായിട്ടുള്ള പ്രസ്താവന. നമുക്കറിയാം സാദിയ ടു ദുബ്രി വരെ എന്നുള്ളത് നമുക്ക് ദേശീയ ജലപാത 2 അല്ലെ ബ്രഹ്മപുത്ര നദിയെ ബന്ധിപ്പിക്കുന്നതാണെന്ന് അറിയാമെന്ന വ്യക്തിക്ക് ആൻസർ എന്തായാലും രണ്ടായിട്ട് വരണം അല്ലേ? അപ്പോ നോക്കിക്കേ, ബിയിൽ രണ്ടുണ്ടോ? ഇല്ല, ആൻസർ ഇല്ല. ഡിയിൽ രണ്ടുണ്ടോ? ഇല്ല. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം? എലിമിനേഷൻ ചെയ്തിടാം. പിന്നെ അലഹാബാദ് ടു ഹാൽഡിയ അത് ഏതാണ്? NW Allahabad to Haldia വരെ സ്ഥിതി ചെയ്യുന്നു. സാദിയ മുതൽ ദുബ്രി വരെ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ 1ഉം 2ഉമാണ് ഇവിടെ. ഏതാണ്? സി ആണല്ലേ ഇവിടെ ആൻസർ വരുന്നത്. 16-ാമത്തെ ആൻസർ സി ആണ്. 2ഉം 4ഉം ഏതാണ്? സാദിയ ടു ദുബ്രി, പിന്നെ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ പങ്കിടുന്നു. അലഹാബാദ് ടു ഹാൽഡിയ നമുക്കറിയാം ഏതാണ്? NW1 ആണല്ലേ, ഗംഗാ നദിയാണ്. അപ്പൊ നമുക്ക് അതറിയാവുന്ന വ്യക്തിക്ക് ഒന്ന് ഓപ്ഷൻ എന്ത് ചെയ്യണം? ഡിലീറ്റ് ചെയ്ത് വിടണം. അപ്പൊ എ എന്ത് ചെയ്യുക? ഡിലീറ്റ് ചെയ്ത് വിടാം. ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ ഇന്ത്യ കൂടാതെ ഏതെല്ലാം രാജ്യങ്ങളാണ് ഉൾപ്പെടുന്നത്? ഇന്ത്യ ഒഴിവാക്കിയിട്ട് ഏതെല്ലാം രാജ്യങ്ങളാണ് ഉൾപ്പെടുന്നതാണ് ചോദ്യം വന്നിരിക്കുന്നത്. 17-ാമത്തെ സി ആണ്. ഭൂട്ടാൻ, നേപ്പാൾ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ ഇതൊക്കെ ഏതിലാണ്? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വരുന്നതാണ്. നെക്സ്റ്റ്, ഊർജയാനം പദ്ധതിയുടെ ഭാഗമായി പ്രഖ്യാപിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യത്തെ ഫിലമെന്റ് ബൾബ് ഫ്രീ പഞ്ചായത്ത് 18-ാമത്തെ എ ആണ്, പീലിക്കോടാണ് അല്ലെ ഫിലമെന്റ് രഹിത പഞ്ചായത്ത് എന്ന് നമ്മൾ പഠിക്കാറുണ്ട്. ഫുഡ് ലൂസ് വ്യവസായങ്ങളെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? 19-ാമത്തെ ബി ആണ്, 2ഉം 4ഉമാണ് ഫുഡ് ലൂസ് വ്യവസായം. 2ഉം 4ഉം എന്താ പറയുന്നത്? വ്യവസായ സ്ഥാനീയ ഘടകങ്ങൾ കൂടുതലായി ബാധിക്കുന്നില്ല. 4 പരിസ്ഥിതി സൗഹൃദ വ്യവസായമാണ്. ഇന്ത്യ വിക്ഷേപിച്ച EOS-04 എന്ന ഉപഗ്രഹത്തെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന ഏത്? ഇവിടെ ചോദ്യം വന്നിരിക്കുന്നത് ഏതാണ്? തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? 20-ാമത്തെ ഇവിടെ എ ആണ് കേട്ടോ, എ തെറ്റാണ് ഇവിടെ. അപ്പോ EOS-04 കുറിച്ചിട്ട് നിങ്ങൾ എന്തൊക്കെ മനസ്സിലാക്കണം? ബി മനസ്സിലാക്കണം, സി മനസ്സിലാക്കണം, ഡിയും മനസ്സിലാക്കണം. PSLV C52 എന്ന വാഹനമാണ് ഇതിന്റെ വിക്ഷേപണത്തിന് ഉപയോഗിച്ചത്. നമ്മൾ ഇതിലെ ആദ്യത്തെ തന്നെ ഒരു ക്വസ്റ്റ്യൻ പഠിച്ചു അല്ലേ, PSLV C52 എന്ന്. അവിടെ നിന്ന് അതറിയാവുന്ന വ്യക്തി അവിടെ നിന്ന് ആൻസർ എന്ത് ചെയ്യണം? ഇവിടെ കൊണ്ടുപോയിട്ട് പിക്ക് ചെയ്തിടണം. ഇതൊരു റഡാർ ഇമേജിംഗ് ഒരു റിസാറ്റ് ഉപഗ്രഹമാണ്. ഇതൊരു ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ്. ഭൗമ എന്ന് നമുക്കറിയാം, ഇവിടെ ഈ വെച്ച് വന്നിട്ടുണ്ട് അല്ലേ, എർത്ത് എന്നുള്ളത് ഇവിടെ കണക്ട് ചെയ്യണം. ഇന്ത്യൻ ദേശീയ ഗീതത്തിന്റെ രചയിതാവ് ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം ആന. ഇന്ത്യയിൽ വിവരാവകാശ നിയമം പ്രാബല്യത്തിൽ വന്നത് എപ്പോൾ? 2005.
മൗലിക കർത്തവ്യങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിട്ടത് ഏത് ദേശീയ ഭേദഗതിക്ക് അനുസരിച്ചിട്ടാണ്? ഏതാണ്? 42-ാമത്തെ ഭേദഗതി. താഴെ കൊടുത്തിട്ടുള്ളവയിൽ മൗലിക അവകാശങ്ങളുമായി ബന്ധമില്ലാത്തതാ ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ബന്ധമില്ലാത്തത് ഏതെല്ലാം? 25-ാമത്തെ ബി ആണ്. രണ്ടും മൂന്നും എന്താണ്? ബന്ധമില്ലാത്തതാണ്. എന്താണ് രണ്ടും മൂന്നും? ഐറിഷ് ഭരണഘടന അല്ലെ? മൗലികാവകാശം എന്ന് പറയുന്നത് USA-യിലാണ് അല്ലെ? അമേരിക്കൻ ഭരണഘടനയോടാണ് കടപ്പെട്ടിരിക്കുന്നത്. പിന്നെ മൗലികാവകാശങ്ങൾ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ പ്രതിപാദിക്കുന്നു. കറക്റ്റ് പ്രസ്താവന. പിന്നെ ഇന്ത്യൻ ഭരണഘടനയിൽ 6 വിധത്തിലുള്ള മൗലികാവകാശങ്ങളുണ്ട്. ശരിയാണ് അല്ലേ? അപ്പൊ രണ്ടും മൂന്നും തെറ്റാണ്. 5 വേണോ? അല്ല. കേരളത്തിലെ ഇപ്പോഴത്തെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. 26-ാമത്തെ ക്വസ്റ്റ്യൻ ഡിലീഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നമുക്കിത് ലാസ്റ്റിന്റെ നമ്മുടെ എക്സാം ആകുന്ന സമയത്ത് നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് പഠിക്കാം കേട്ടോ. ബന്ധമില്ലാത്തത് ഏതാണ്? സി ആണ് കേട്ടോ. 1947 ഓഗസ്റ്റ് 1-ന് ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചു. അല്ല അല്ലെ? 1947-ല് എപ്പോഴാണ്? ജൂലൈ മാസമാണ് അല്ലേ ഇത് വരുന്നത്. കുങ്കുമം, വെള്ള, പച്ച എന്നീ നിറങ്ങളാണുള്ളത്. ശരിയായ പ്രസ്താവന. 3:2 അനുപാതത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ശരിയാണ്. പിംഗലി വെങ്കയ്യാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. തെറ്റായ പ്രസ്താവന ഏതാണ്? സി ആണ്. ഇന്ത്യൻ ദേശീയ ഗാനം അംഗീകരിച്ചത് 1950 ജനുവരി 24. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ താൽക്കാലിക അധ്യക്ഷൻ സച്ചിദാനന്ദ സിൻഹ. എങ്കിൽ സ്ഥിരം അധ്യക്ഷനാരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യൻ സുപ്രീം കോടതിയുടെ ആസ്ഥാനം എവിടെയാണ്? ബിയിലെ ന്യൂഡൽഹിയിലാണ് സുപ്രീം കോടതിയുടെ ആസ്ഥാനം. അരിയ സമാജത്തിന്റെ സ്ഥാപകൻ എ പണ്ഡിറ്റ് കറുപ്പൻ. കുറിച്യർ കലാപത്തിന്റെ നേതാവ്. കുറിച്യർ കലാപം ആരാണ്? 32-ാമത്തേത് വരും സി വരും അല്ലേ? രാമനമ്പി. കുമാരഗുരുദേവൻ ആരംഭിച്ച പ്രസ്ഥാനം പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട നേതാവ്. കീഴരിയൂർ ബോംബ് കേസുമായിട്ട് ബന്ധപ്പെട്ടത് ഡോക്ടർ KB Menon. ചട്ടമ്പി സ്വാമിയുടെ പ്രധാനപ്പെട്ട കൃതി പ്രാചീന മലയാളം. കുണ്ടറ വിളംബരം 1809. കല്ലുമാല സമരം നയിച്ചത് അയ്യങ്കാളി. മലബാർ പ്രദേശം ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചത് ഏത് ഉടമ്പടി പ്രകാരം? ഏതാണ്? ശ്രീരംഗപട്ടണം ഉടമ്പടി. വൈക്കം സത്യാഗ്രഹത്തെ പിന്തുണച്ചുകൊണ്ട് സവർണജാതിക്ക് നേതൃത്വം കൊടുത്തത് മന്നത്ത് പത്മനാഭൻ. ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിൽ സർവമത സമ്മേളനം നടന്ന സ്ഥലം 40-ാമത്തെ ഡി ആണ്, കാരമുക്കിലാണ്. 1857-ലെ വിപ്ലവത്തിൽ കാൺപൂരിൽ നയിച്ചത് നാനാ സാഹിബ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ കുറിച്ച് അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷൻ ഏതാണ്? Hunter committee. കോൺഗ്രസിന്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനം ലാഹോർ സമ്മേളനം. ആരായിരുന്നു ലാഹോർ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ? നെഹ്റു. വർഷം ഏതാണ്? 1929. വ്യക്തി സത്യാഗ്രഹത്തിനായിട്ട് ആദ്യം ഗാന്ധിജി തെരഞ്ഞെടുത്ത ഏത് വ്യക്തിയാണ്? 44-ാമത്തത് ബി ആണ്, ആചാര്യ വിനോബ ഭാവെ. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കുന്നത് ശുപാർശ ചെയ്ത കമ്മീഷൻ ഫസൽ അലി കമ്മീഷൻ. ഗാന്ധിജി ആദ്യമായി ഇന്ത്യയിൽ നടത്തിയ നിരാഹാര സമരം ചമ്പാരൻ സത്യാഗ്രഹം.
എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പറഞ്ഞത് സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിലേക്കുവാൻ സർദാർ വല്ലഭായ് പട്ടേലിനെ സഹായിച്ച മലയാളി VP Menon. 1946-ലെ നാവിക കലാപം ആരംഭിച്ച സ്ഥലം ബോംബെ. ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയ വർഷം 50-ാമത്തെ ഡി ആണ്, 1931. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദിയായ ഭവാനി ഏതു നദിയുടെ പോഷക നദിയാണ്? കാവേരിയുടെ. സൈലന്റ് വാലി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട്. കേരളത്തിൽ കായിക ദിനമായിട്ട് ആചരിക്കുന്നത് ഒക്ടോബർ 13. കേരളത്തിലെ ഇപ്പോഴത്തെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രി 54-ാമത്തെ ഡി സജി ചെറിയാൻ. നോക്കണ, അപ്ഡേറ്റ് ചെയ്യണ്ട. ഞാൻ ഇതിൽ ആൻസർ വെച്ചിട്ട് പറഞ്ഞിട്ട് പോകുകയാണേ. നമ്മൾ സാംസ്കാരിക വകുപ്പ് മന്ത്രി അതൊക്കെ നമുക്ക് അറിയാലോ. ഇപ്പൊ കുറച്ച് നിയമനങ്ങളൊക്കെ മാറിയിരുന്നതൊക്കെ അറിയണം. അത് നമുക്ക് കറണ്ട് അഫയറിൽ അപ്ഡേറ്റ് ചെയ്താൽ ഞാൻ ഇപ്പൊ ഇതിൽ ആൻസർ വെച്ച് പറയണം കേട്ടോ. താഴെ പറയുന്ന ഏത് ജില്ലയിലാണ് വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കാത്തത്? നമുക്കറിയാം, ആലപ്പുഴ, എറണാകുളം, കോട്ടയം ഈ മൂന്ന് ജില്ലകളിലായിട്ടാണ് വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്നത്. എങ്കിൽ 55-ാമത്തെ ആൻസർ ബി ആണ് അല്ലേ? കേരളത്തിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയം 56-ാമത്തെ സി മൂലമറ്റം. ഇതിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം എവിടെയാണ്? നമ്മുടെ സ്വന്തം കേരളം. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരം പാലക്കാട് ചുരം. കേരളത്തിലെ വ്യാവസായിക തലസ്ഥാനം ഏതാണ്? 59 ഡി എറണാകുളം. കേരളത്തിലെ ശുദ്ധജല തടാകം ഇതിൽ തന്നിട്ടുള്ളത് ഏതാണ്? ശാസ്താംകോട്ട. ശരീര നിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായകമായ പ്രധാനപ്പെട്ട പോഷക ഘടകം ഏത്? പ്രോട്ടീൻ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? കരളാണ്. വൈറ്റമിൻ ഡിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം റിക്കറ്റ്സ് കാണാം. 63-ാമത്തെ എ ആണ്. മലമ്പനിക്ക് കാരണമായ രോഗാണു ഏതാണ്? സിയിലെ പ്രോട്ടോസോവ. മാരകമായ അസുഖങ്ങൾ കാരണം ദുരിതമനുഭവിക്കുന്ന 18 താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ചികിത്സയ്ക്കുള്ള ധനസഹായം നൽകുന്ന കേരളത്തിലെ പദ്ധതി ഏതാണ്? 65 ഡി ആണ്, താലോലം. ചാവക്കാടൻ ഓറഞ്ച് ഏതു വിളയുടെ ഇനമാണ്? 66-ാമത്തെ ഡി തെങ്ങ്. ഭക്ഷ്യശൃംഖലയിലെ ആദ്യത്തെ കണ്ണി ആരാണ്? ആരായിരിക്കും? 67-ാമത്തെ ബി ആണല്ലേ, ഹരിത സസ്യങ്ങളാണ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കാസർഗോഡ് അല്ലെ? കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡ്. ജൈവാവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിനോട് ചേർക്കുന്ന സൂക്ഷ്മ ജീവികളെ പറയുന്ന പേര് 69 സി വിഘാടകർ. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും നെല്ലിനം തിരഞ്ഞെടുക്കുക. ഏതാണ് ഇവിടെ നെല്ലിനം? അന്നപൂർണിയല്ലേ വരുന്നത്? 70-ാമത്തെ ഡി ആണ്. അറ്റോമിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? അറ്റോമിക സിദ്ധാന്തം 71-ാമത്തെ സി ജോൺ ഡാൾട്ടൺ.
ഇരുമ്പിന്റെ അയിര് ഹെമറ്റൈറ്റ്. ആൽക്കലി ലോഹം അല്ലാത്തത് ഏതാണ്? അലുമിനിയം. ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമല്ലാത്ത വാതകം ഏതാണ്? Carbon monoxide. 74-ാമത്തെ ഡി ആണ് കേട്ടോ. ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണം അല്ലാത്ത വാതകം കാർബൺ മോണോക്സൈഡ് ആണ്. എങ്കിൽ carbon dioxide, ozone, methane ഇതൊക്കെ എന്താണ്? ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാണ്. ഹൈഡ്രജന്റെ ഐസോടോപ്പ് അല്ലാത്തത് ഏതാണ്? പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷ്യം അല്ലേ? ഹൈഡ്രജന്റെ ഐസോടോപ്പാണ്. അപ്പൊ അല്ലാത്തത് ഏതെന്ന് ചോദിച്ചാൽ ടെലൂറിയം. വേട്ടക്കാരൻ എന്നറിയപ്പെടുന്ന നക്ഷത്രഗണം ഏതാണ്? ഒറിയോൺ. കരക്കാറ്റിനും കടൽക്കാറ്റിനും കാരണമായ താപ സംപ്രേക്ഷണം ഏതാണ്? 77 സി ആണ്, സംവഹനം. ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം 78-ാമത്തെ ഡി ആണ്, കത്രിക. പ്രകാശത്തിന്റെ പ്രകീർണനത്തിന് കാരണം 79 ബി ആണ്. പ്രകാശ പ്രകീർണനത്തിന് കാരണം അപവർത്തനം. ദ്രുതഗതിയിലുള്ള ദോലന ചലനം അറിയപ്പെടുന്നത് കമ്പനം. ഓക്കെ ആണല്ലോ. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് വേണം. നമ്മുടെ ക്ലാസ്സിന്റെ ഊർജം എന്ന് പറയുന്നത് തന്നെ എന്റെ കൂട്ടുകാരാണ്. നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടിയിട്ടൊന്ന് ഇനേബിൾ ചെയ്തിട്ട് താഴെ അഭിപ്രായം കമന്റുകളൊന്ന് രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക. അപ്പൊ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിന്റെയും മൂല്യം നിങ്ങൾ മനസ്സിലാക്കണം. അറിയാത്ത ക്വസ്റ്റ്യൻസ് നമ്മളിപ്പോ എത്രാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇവിടെ ചർച്ച ചെയ്തത്? 32-ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഈ 32 ക്വസ്റ്റ്യൻ പേപ്പർ വെരിഫൈ ചെയ്ത് വന്ന വ്യക്തികൾക്ക് മനസ്സിലാവും എത്രത്തോളം ക്വസ്റ്റ്യൻ വീണ്ടും വീണ്ടും റിപ്പീറ്റേഷൻ ഉണ്ടെന്ന്. ഈ റിപ്പീറ്റേഷൻ വീണ്ടും നമ്മൾ മെയിൻ എക്സാമിന് പോകുമ്പോൾ ക്വസ്റ്റ്യൻ വന്നാൽ ദയവ് ചെയ്ത് ഒരു ക്വസ്റ്റ്യൻ പോലും തെറ്റരുത് കേട്ടോ. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ ഇട്ട് തരുന്നത്. ഒരു ക്വസ്റ്റ്യൻ പോലും തെറ്റാതെ നെഗറ്റീവ് അടിക്കാതിരുന്ന റാങ്ക് ലിസ്റ്റ് നമ്മൾ ഉറപ്പായിരിക്കും. നിങ്ങളാണെങ്കിലും ശരി, ഞാനാണെങ്കിലും ശരി. ഓക്കെ ആണല്ലോ. അപ്പൊ നല്ലൊരു ശുഭാപ്തി വിശ്വാസത്തോട് കൂടിയിട്ട് എന്താ പറയാ, നല്ലൊരു ദിവസം തന്നെ ആശംസിക്കുകയാണ്. അപ്പൊ നല്ല രീതിയിൽ പഠിക്കാട്ടോ. ഓരോ ദിവസവും ഓരോ സമയവും വിലപ്പെട്ടതാണ്. സമയം അനാവശ്യമായിട്ട് കളയരുത്. ആവശ്യത്തിന് മാത്രം എന്ത് ചെയ്യുക, അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം സമയം നഷ്ടപ്പെടുത്തുക. അല്ലാത്ത കാര്യങ്ങളൊക്കെ പഠനത്തിൽ ഉപയോഗപ്പെടുത്തുക. എക്സാമിന്റെ 10 ദിവസം മുമ്പ് അപ്പൊ ആലോചിച്ചിട്ട് കാര്യമില്ല. അപ്പൊ ആലോചിക്കുക, അയ്യോ ഞാൻ അന്ന് സമയം കളഞ്ഞു, അന്നൊക്കെ പഠിച്ചാണെങ്കിൽ ഇന്ന് സുഖമായിട്ട് റിവിഷൻ അടിച്ചിട്ട് ഇരിക്കായിരുന്നു, അന്ന് ആ സമയത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഇപ്പോഴേ പഠിച്ച് റിവിഷനൊക്കെ അടിച്ച് നല്ല രീതിയിൽ മെയ് മാസം അവസാനം ആകുമ്പോഴേക്കും നമ്മൾ എല്ലാ ക്ലാസ്സും കഴിഞ്ഞ് സെറ്റ് ആയിരിക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് ബാക്കിയുള്ള സമയം എന്ത് ചെയ്യുക, ഫുൾ റിവിഷൻ അടിക്കുക. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.